മറ്റൊരു ദിക്ർ രാവിലെയും വൈകുന്നേരവും ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹ്, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ കാക്കുന്നു, അള്ളാഹുവിൻ്റെ പേരിനെ മുൻനിർത്തി ഞാൻ കാക്കുന്നു. അല്ലദീ, എങ്ങനെയുള്ള പേരാണ്, ലാ യദുറു മഅ ഇസ്മിഹി, അല്ലെങ്കിൽ എങ്ങനെയുള്ള അള്ളാഹുവാണ്, അവൻ്റെ പേരോടുകൂടി ഇവിടെ ഒരു വസ്തുവിനും ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല. അള്ളാഹുവിൻ്റെ ഇസ്മിനെ, അള്ളാഹിൻ്റെ പേരിനെ നേരിടാൻ ഇവിടെ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും കഴിയൂല. ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി, ഈ ഭൂമിയിലുള്ള ഒരു വസ്തുവിനും അള്ളാഹുവിൻ്റെ പേര്, ആ പേരിനെ നേരിടാൻ കഴിയൂല. ലാ യദുറു മഅ ഇസ്മിഹി, അവൻ്റെ പേരോടുകൂടി ബുദ്ധിമുട്ടുണ്ടാക്കൂല. ശൈഉൻ ഫിൽ അർളി, ഭൂമിയിലുള്ള ഒന്നും ബുദ്ധിമുട്ട്.